നമസ്കാരം. RSS ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംഘടനയാണ്. ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ ചെന്ന് കാണുന്നതും അവരുമായി കൂടിക്കാഴ്ചയും ചർച്ചയും ഒക്കെ നടത്തുന്നതുമൊന്നും വലിയ അപാകതയുള്ള കാര്യമൊന്നുമല്ല. അതിൽ വലിയ അസ്വാഭാവികതയുമില്ല. ഈ വാക്കുകൾ കേരള നിയമസഭാ സ്പീക്കർ സാക്ഷാൽ AN ഷംസീറിൻ്റേതാണ്. കാലം പലർക്കും കൊടുക്കുന്ന തിരിച്ചറിവ് അത് അത്ഭുതകരമാണ്. ചരിത്രത്തെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ ഏറെക്കാലം ആർക്കും കഴിയുകയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി RSSൻ്റെ മൂന്നാമത്തെ സർസംഘചാലക് ദേവറസ്ജിയുടെ സഹോദരൻ ഭാവുറാവു ദേവറസിനെ എപ്പോൾ കണ്ടാലും പാദ നമസ്കാരം ചെയ്യുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് രാജീവ് ഗാന്ധി ഇന്ദിരയുടെ സമ്മതപ്രകാരം അവരുടെ അറിവോടെ RSSുമായി പല ചർച്ചകൾക്കും സ്വയമേ എത്തിയിട്ടുണ്ട്. അതേ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സമയം അന്നത്തെ സർസംഘചാലകായിരുന്ന ദേവറസ്ജിയെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഇന്ദിരാഗാന്ധിയെ സമീപിച്ചത് ആചാര്യ വിനോബ ഭാവെയാണ്. അങ്ങനെയാണ് അദ്ദേഹം മോചിതനാകുന്നതും. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഭാവുറാവു ദേവറസ് അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് രാമാനന്ദ് സാഗറിൻ്റെ രാമായണം സീരിയൽ ദൂരദർശൻ ടെലികാസ്റ്റ് ചെയ്യുന്നത് പോലും. കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു കുട്ടിക്കാലത്ത് RSSൽ പ്രവർത്തിച്ചിരുന്ന സമയം മുതൽ മൊറോപന്ത് പിങ്കളെ, ദേവറസ് സഹോദരന്മാർ എന്നിവരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അത് അവസാന കാലം വരെ അദ്ദേഹം തുടർന്നിട്ടുമുണ്ട്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഒന്നിൽ കൂടുതൽ തവണ RSS ശിബിരം സന്ദർശിച്ചിട്ടുണ്ട്. അംബേദ്കർ ഒരു തവണ ശിബിരം സന്ദർശിച്ചിട്ടുണ്ട്. ഗാന്ധി മുതൽ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി വരെ RSSനോട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇന്ത്യൻ ഖജനാവിൽ നിന്ന് വിഭജനാനന്തരം പാകിസ്ഥാന് വിഹിതം കൊടുക്കാൻ ഗാന്ധി ആവശ്യപ്പെടുന്നതും അത് നെഹ്റുവും പട്ടേലുമെല്ലാം വഴങ്ങിയതും നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്. അന്ന് നിരാഹാരം അവസാനിപ്പിക്കാൻ ഒരാളെ കൂടി കാണാനുണ്ട് എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. അന്ന് അദ്ദേഹം കാണാൻ ആഗ്രഹിച്ചത് മറ്റാരുമല്ല, RSSൻ്റെ രണ്ടാം സർസംഘചാലകായ ഗുരുജി ഗോൾവൽക്കറിനെയായിരുന്നു. എന്തിനേറെ പറയുന്നു, 1963 ജനുവരി 26-ന് 3000-ത്തോളം സ്വയംസേവകർ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത് ദില്ലിയിൽ മാർച്ച് ചെയ്തത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ക്ഷണം സ്വീകരിച്ചായിരുന്നു. ദേശീയവാദികളോട്, ദേശത്തിനായി പ്രവർത്തിക്കുന്നവരോട് ആളുകൾക്ക് എപ്പോഴും ഒരു ബഹുമാനമുണ്ടാകും. ഇങ്ങനെയാണ് ചരിത്രം പറയുന്നത്. RSS നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടന നമ്മുടെ കൺമുന്നിൽ പ്രവർത്തിക്കുകയും വളരുകയും ചെയ്യുന്ന സംഘടനയാണ്. ആ സംഘടനയുടെ വലിപ്പ ചെറുപ്പങ്ങൾ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതാണ്. വസ്തുതകളെയും യാഥാർത്ഥ്യങ്ങളെയും കാണാതിരുന്ന് കൂടാ എന്ന് പലർക്കും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഇന്ന് RSS നേതാവിനെ കണ്ടു, ADGP കണ്ടു എന്ന പേരിൽ ഉയരുന്ന വിവാദങ്ങളെല്ലാം എത്രമാത്രം അസ്ഥാനത്താണ് എന്ന് സ്പീക്കർ AN ഷംസീറിൻ്റെ പ്രസ്താവന തെളിയിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.